നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്. ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെല്ലാവരും ഉണ്ട്, എത്ര സമരം നടത്താറുണ്ട്. അത് എന്നോട് പേര് വയ്ക്കേണ്ട കാര്യം എന്താ? നിങ്ങളാണ് എന്നോട് പേര് വയ്ക്കാൻ. ഇവിടെ പോയി ഡ്യൂട്ടിക്ക്, എന്നിട്ട് ഇവിടെ ഒന്ന് സുരേഷ് ഗോപി സ്റ്റൈലാണ്. അതങ്ങ് തറവാട്ടിൽ വെച്ച് വന്നാൽ മതി.
അവരുടെ വീഴ്ചയെ മറച്ചു വെക്കാനാണ് SI ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു ആക്ഷൻ ഹീറോ എന്ന സമീപനം അവിടെ സ്വീകരിച്ചത്. നിങ്ങളെ നാളത്തെ പത്രം വായിച്ച എൻ്റെ പേര് കിട്ടും. ഇങ്ങനെയല്ല പോലീസ് കേസെടുക്കേണ്ടത്. എൻ്റെ പേര് എല്ലാവരും അറിയണം, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല.
Kannur ഇൽ പോലീസും അതുപോലെ തന്നെ കല്യാശ്ശേരി MLA M വിജിനും തമ്മിലുണ്ടായിട്ടുള്ളൊരു വാക്കേറ്റം വലിയ രീതിയിൽ വിവാദമാവുകയാണ്. സത്യത്തിൽ എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടോടെ ഉണ്ടായിട്ടുള്ളത്?
യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവമേ നടക്കേണ്ട സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. KGNAയുടെ ഒരു സമരം വളരെ നേരത്തെ തന്നെ അവരെന്നെ ഉദ്ഘാടനത്തിന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കൽ ഉൾപ്പെടെ, അതോടൊപ്പം നഴ്സിംഗ് മേഖലയുടെ സർക്കാരിനോടുള്ള അവർ ചില ആവശ്യങ്ങളാണ് തീർത്തും സമാധാനപരമായ ഒരു സമരത്തിന് മുദ്രാവാക്യം അവർ മുന്നോട്ട് വെച്ചത്. ഇന്നത്തെ Kannur ഇലിറങ്ങിയ എല്ലാ മാധ്യമങ്ങളിലും ഈ സമരത്തിൻ്റെ വാർത്തയുണ്ട്. 11 മണിക്ക് കളക്ടറേറ്റിലേക്ക് KGNAയുടെ മാർച്ചുണ്ട് എന്ന് M Vijin MLA അത് ഉദ്ഘാടനം ചെയ്യുന്നുള്ള വാർത്ത എല്ലാത്തിലുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് 11 മണിക്ക് അവർ പ്രകടനം ആരംഭിച്ചു. ഞാനൊരു 11:20 എത്തുന്നത്. അപ്പോൾ ഞാൻ എത്തുമ്പോൾ തന്നെ കളക്ടറേറ്റിൻ്റെ ഗേറ്റിനകത്തായിരുന്നു സമരമുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ പോലീസൊന്നും ഉണ്ടായിരുന്നില്ല. ഗേറ്റിന് സാധാരണ ഇത്ര സമരം നടക്കുമ്പോൾ ഗേറ്റിന് പോലീസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കാണെങ്കിൽ അകത്ത് കയറിക്കൂടാന്നുള്ളത് ധാരണയുമില്ല. അങ്ങനെ അവരകത്ത് കയറി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് മാധ്യമപ്രവർത്തകരോട് സൗഹൃദത്തിൽ പറഞ്ഞു, നമുക്ക് പുറത്തു പോയിട്ട് ചെയ്യാം, ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട, നമുക്ക് പുറത്തുനിന്നല്ലേ ചെയ്യേണ്ടത് സമരം ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന SIയുടെ ഭാഗത്തുണ്ടായ സമീപനം, നിങ്ങൾക്കെതിരായ കേസുണ്ട്, ഒരു മോശമായിട്ടുള്ള ഒരു രീതിയായിരുന്നു SI സ്വീകരിച്ചത്. അങ്ങനെ ഒരു തരത്തിൽ ഞാനും SIയും തമ്മിലൊരു തർക്കമില്ലാത്തൊരു നിമിഷം കേസെടുക്കുന്നൊക്കെ പറഞ്ഞ് മോശമായി പെരുമാറിയപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് നിങ്ങൾ കേസെടുക്കുകയുള്ളൂ, ഞാൻ ഇവിടെ തന്നെ സംസാരിക്കാം. അങ്ങനെയാണ് അവിടുന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വളരെ പ്രകോപനപരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇടപെടലുണ്ടായത് കൊണ്ട് മാത്രമാണ് അവിടുന്ന് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. സംസാരം തുടങ്ങുമ്പോൾ മൈക്ക് തട്ടിയെടുത്തു. ഞാൻ എത്രയോ സമരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, എത്രയോ സമരങ്ങളിൽ. പക്ഷേ ആ സമരങ്ങളിലൊന്നും ഇത്രയും അനുഭവം ഉണ്ടായിട്ടില്ല. മൈക്ക് തട്ടിയെടുക്കുകയാണ് ഒരു SI ഒന്ന് മൈക്ക് തട്ടിയെടുത്ത് സമരക്കാരുടെയും എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ വെച്ച് ഇദ്ദേഹം വളരെ മോശമായി സംസാരിക്കുകയാണ്. ഇത് നടത്താൻ അനുവദിക്കില്ലെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വെല്ലുവിളി നടത്തുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം ഞങ്ങൾ മൈക്കില്ലാതെ സംസാരിക്കാൻ തീരുമാനിച്ച് മൈക്കില്ലാതെ സംസാരം തുടങ്ങിയപ്പോഴാണ് മൈക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു സമര വളണ്ടിയറുടെ കൈമിൽ കൊടുത്തുകൊണ്ട് ഇയാൾ ദൂരേക്ക് പോയി, SI ദൂരേക്ക് പോയി. തൊട്ടടുത്ത് ഞാൻ 5 മിനിറ്റ് പ്രസംഗം നിർത്തിയപ്പോൾ ഒരു വനിതാ പോലീസ് വന്നു. അവരൊരു പുസ്തകം കയ്യിലുണ്ടായിരുന്നു. അവരെന്നോട് നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് പേര്? അപ്പോൾ പറഞ്ഞു, കേസെടുക്കാനാണ് SI sir പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണോ പോലീസ് കേസെടുക്കുക? നിങ്ങളെ നാളത്തെ പത്രം വായിച്ചാൽ എൻ്റെ പേര് കിട്ടും. ഇങ്ങനെയല്ല പോലീസ് കേസെടുക്കേണ്ടത്. കാരണം വളരെ അപമാനകരമാണ്. ഞാനൊരിക്കലും ചില ആംഗിൾ വാർത്തകൾ ഞാൻ കണ്ടു. കാരണം ഒരിക്കലും എൻ്റെ പേര് എല്ലാവരും അറിയണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം എല്ലാവരും എൻ്റെ പേര് അറിഞ്ഞിരിക്കുന്നൊന്നും ഞാൻ അങ്ങനെ തെറ്റായ ധാരണയില്ല. അങ്ങനെ എത്തിക്കാൻ പറ്റുന്നുള്ള ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എല്ലാവരോടും ഞാൻ സംസാരിക്കും, വിജിനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. കാരണം എല്ലാവർക്കും എന്നെ അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ ആ നിലയിൽ തന്നെ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത്രയും ആളുകളുടെ മുന്നിൽ ഈ സമരത്തിനിടയിൽ കയറി വന്നിട്ട് നിങ്ങളെ പേര് ഒന്ന് പറയണം. എൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ഫോട്ടോയുണ്ട്, ആ ബാനറിലുണ്ട്, എൻ്റെ പേര് എത്രയോ തവണ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ എടുക്കാം. പക്ഷെ ആളുകളുടെ മുന്നിൽ നിന്ന് വന്നിട്ട് തന്നെ ഒരു പുസ്തകത്തിൽ പേരെഴുതി എടുക്കുന്ന സമീപനം ഉണ്ടാക്കുന്നു. SI വീണ്ടും പ്രകോപനപരമായ ചില സംസാരങ്ങൾ ദൂരെ നിന്ന് നടത്തിയപ്പോഴാണ് ഞാൻ ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമാണ്, ഒരു ജനപ്രതിനിധിയുടെ ഒന്നുമല്ല. സാധാരണ ഞാൻ ഒരിക്കലും പ്രോട്ടോക്കോളിനെ കുറിച്ചൊന്നും പറയാറില്ല. പക്ഷേ എന്നോട് കൈ ചൂണ്ടിയിട്ടാണ് SI, video നോക്കി അറിയാം SI സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഇവരൊരു പ്രോട്ടോക്കോളുണ്ട്, ഞാനൊരു MLA ആണ്, നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കരുത്. ഞാൻ ഇന്നേ വരെ പ്രോട്ടോക്കോൾ എവിടെയും സംസാരിക്കാത്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വളരെ മോശമായ ഒരു സമീപനത്തിൽ എനിക്കത് പറയേണ്ടതായി വന്നു. അവിടെയാണ് ഞാൻ സുരേഷ് ഗോപി സ്റ്റൈലിനെ കുറിച്ച് ഞാൻ അവിടെ സൂചിപ്പിച്ചത്. പിന്നീട് ഞാൻ പറഞ്ഞ കാര്യം എന്താ, കേരളത്തിലെ ഏറ്റവും മികച്ച ആഭ്യന്തര വകുപ്പാണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആഭ്യന്തര വകുപ്പ് സംവിധാനമാണ്, മികച്ച പോലീസാണ്. പക്ഷെ നിങ്ങളെപ്പോലുള്ള ചില ആളുകളാണ് ആ പോലീസിന് പേരുദോഷം ഉണ്ടാക്കുന്നത്. അതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു പ്രതികരണത്തിൽ അങ്ങേയറ്റമുള്ള വൈകാരികതയിലുണ്ടായ ഒരു പ്രതികരണം മാത്രമാണ് ഉണ്ടായത്. SIയുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ട് വളരെ സൗഹൃദപൂർവ്വം അവസാനിപ്പിക്കേണ്ട ഒരു 15 മിനിറ്റ് സമരത്തെയാണ് വളരെ മോശമായ നിലയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. SIയുടെ ഭാഗത്തുനിന്ന് അത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. കാരണം സമരം നടക്കുന്നു എന്ന് പറഞ്ഞാൽ കളക്ടറേറ്റ് ഗേറ്റിനകത്ത് ഒരു പോലീസുകാരനെങ്കിലും ചുമതലപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇല്ലേ? അതുപോലും ഉണ്ടായിരുന്നില്ല. അവരുടെ വീഴ്ചയെ മറച്ചു വെക്കാനാണ് SI ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു ആക്ഷൻ ഹീറോ എന്ന സമീപനം അവിടെ സ്വീകരിച്ചത്. അവിടെ സ്വാഭാവികം ഉണ്ടായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ്. ഒരു MLA എന്ന രീതിയിലൊന്നുമല്ല ഞാൻ പ്രതികരിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു സാധാരണ മനുഷ്യൻ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുക, ആ നിലയിൽ തന്നെയാണ് പ്രതികരിച്ചത്. കേരളത്തിലെ ഗവൺമെൻറ് നേരത്തെ തന്നെ ജനമൈത്രി ഉൾപ്പെടെയുള്ള ആശയം കൊണ്ടുവന്ന് ജനങ്ങളോട് സൗഹൃദത്തോടു കൂടി സംസാരിക്കാനാണ്. പക്ഷേ ഇത്തരം സമീപനമാണെങ്കിൽ ജനങ്ങൾ ഇപ്പം നമ്മളോടുള്ള സമീപനം ഈ ഒരു SI, ഈ SIയുടെ ഞാൻ എല്ലാ ഉദ്യോഗസ്ഥരും അല്ലെ പോലീസിനെ ആകെയൊന്നും പറയുന്നില്ല, ഇത്തരം SIമാർ ചില ആളുകളെങ്കിലും ഈ പെരുമാറ്റമാണെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളത് കണ്ടതുണ്ട്.
പോലീസ് തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ SI സൃഷ്ടിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് ഇത്തരത്തിലുള്ള പ്രശ്നമായി മാറിയത്.
അത് തീർച്ചയായും ഞാൻ ആവർത്തിച്ച് ഇപ്പോഴും പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലേത്. ക്രമസമാധാനത്തിൽ നമ്പർ 1 ആണ് കേരളം. പോലീസിങ്ങിൽ കേസന്വേഷണം ഏറ്റവും മികച്ചതാണ് കേരള പോലീസ്. ആ പോലീസിൻ്റെ അഭിമാനകരമായ നേട്ടത്തിൽ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലീസിനെ മോശപ്പെടുത്തും. ചില ഉദ്യോഗസ്ഥർ, ഈ SI പോലുള്ള ചില ഉദ്യോഗസ്ഥരാണ് അത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പോലീസിനെ തന്നെ മോശപ്പെടുന്ന സമീപനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവർ തന്നെ ആത്മപരിശോധന നടത്തേണ്ടതാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് പരിശോധനകളൊക്കെ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പരിശോധന ഉന്നതതലത്തിൽ നടക്കട്ടെ. അത് ഏതായാലും ഇത്തരം ഉദ്യോഗസ്ഥർ വളരെ മോശമായി പെരുമാറ്റമുള്ള ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള നല്ല ആലോചന തീർച്ചയായും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
M Vijin MLA തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പോലീസിലെ ചില ഉദ്യോഗസ്ഥരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാതെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. മറിച്ച് ചില പോലീസ് ഉദ്യോഗസ്ഥർ സൃഷ്ടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അതാണ് വിവാദങ്ങൾക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കിയിട്ടുള്ളത് എന്ന് അർത്ഥശങ്കയ്ക്കെതിരില്ലാത്ത വിധം തന്നെ എം വിജിൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷിനൊപ്പം reporter Arjun Kalyad in reporter, Kannur.